എൻ്റെ യാത്ര ഇപ്പോൾ Jordan എന്ന രാജ്യത്തിലൂടെയാണ്. ഇതിനു മുൻപുള്ള വീഡിയോകളിൽ ഞാൻ പ്രധാനമായും പറഞ്ഞിരുന്നത് Jordan ന്റെ തലസ്ഥാനമായ അമാൻ സിറ്റിയെ പറ്റിയും അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്ന വ്യത്യസ്തമായ കാഴ്ചകളെ പറ്റിയുമായിരുന്നു. അമാനിൽ നിന്നും ഞാൻ നേരെ പോയത് ഡെഡ് സീയിലേക്കാണ്. സമുദ്രനിരപ്പിൽ നിന്നും 390 മീറ്റർ താഴെ സ്ഥിതി ചെയ്യുന്ന ഡെഡ് സീ ഒരു വലിയ അനുഭവമാണ് എനിക്ക് തന്നത്. ഡെഡ് സീയിലെ ഒരു റിസോർട്ടിൽ ഞാൻ താമസിച്ച് അവിടെ നിന്നും 400 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞ രാത്രി വാദി റം എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് എത്തിച്ചേർന്നു. വാദിറമ്മിലെ തദ്ദേശീയരായ ബെദുവിൻ ഗോത്രക്കാരുടെ കൂടെ കഴിഞ്ഞ രാത്രി ചിലവഴിച്ച് വാദിറമ്മിനെ പറ്റി വളരെ കൂടുതൽ വിവരങ്ങൾ എനിക്ക് അറിയുവാൻ സാധിച്ചു.
والستاير خليها تدخل الشمس، والستاير خليها تدخل الشمس، من نافذة بيتك شاهد.
ഇതിനെപ്പറ്റിയുള്ള എല്ലാ വിവരങ്ങളും ഇതിനു മുൻപുള്ള എൻ്റെ വീഡിയോകളിൽ ഞാൻ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം കാണുവാനും മനസ്സിലാക്കുവാനും നിങ്ങളെല്ലാവരെയും ഞാൻ എൻ്റെ ചാനലിലേക്ക് ക്ഷണിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞാൻ Jordan ഇലാണ് നിൽക്കുന്നത്. Jordan ഇലെ wadi rum എന്ന് പറയുന്ന വളരെ അടിപൊളിയൊരു സ്ഥലം. wadi rum എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം വാലി ഓഫ് മൂൺ എന്നാണ് കേട്ടോ. ഇന്നലെ രാത്രിക്ക് ഇവിടെ എത്തി. ഇന്നലെ രാത്രിക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് ഈ ഒരു ഡെസേർട്ടിൻ്റെ അകത്ത് ഇവരൊരു ക്യാമ്പ് സെറ്റ് ചെയ്തേക്കാണ്. ഇവിടുത്തെ ബോധിയംസ് എന്ന് പറയുന്നത് ഇവിടെയുള്ള തദ്ദേശീയരായ ആൾക്കാരെയൊക്കെ വിളിക്കുന്ന പേരാണ് ബോധിയംസ്. അവരിൽ തന്നെ പല വിഭാഗങ്ങളുണ്ട് കേട്ടോ. ഇവർ പ്രധാനമായും ഇവരിങ്ങനെ ഈ ഡെസേർട്ടിൻ്റെ ഉള്ളിൽ ഈ ക്യാമ്പൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യും. സെറ്റ് ചെയ്തിട്ട് അവരുടേതായ ചില പ്രോഗ്രാംസും പിന്നെ നമുക്കവിടെ നല്ല ഫുഡും അവരുടെ പാട്ടും നല്ല രസമാണ് അവരുടെ ക്യാമ്പും കാര്യങ്ങളൊക്കെ. അങ്ങോട്ട് വന്നതാണ്. ഇപ്പം ഏകദേശം നേരം ഒരു സൂര്യോദയം കഴിഞ്ഞു. ഒരു 7:12, കറക്റ്റ് പറഞ്ഞാൽ 7:12 അത്രയും സമയമായി. നല്ല രസമുണ്ട് നമുക്കിവിടെ. എനിക്കിങ്ങനെ ഈ ക്യാമ്പിൽ നിന്ന്, ഞാൻ ക്യാമ്പിൽ നിന്ന് കുറച്ചിങ്ങോട്ട് നടന്നു. ഞാൻ ക്യാമ്പൊന്ന് കാണിച്ചു തരാം. അതേ കണ്ടില്ലേ, അങ്ങ് അകലെ ഒരു പൊട്ടുപോലെ കാണുന്നില്ലേ, അതാണ് ഞങ്ങളുടെ ക്യാമ്പ്. ഈ വലിയ റോക്കിന് താഴെയാണ് ഞങ്ങളുടെ ക്യാമ്പ്. അവിടെ ഞാൻ കുറച്ചിങ്ങോട്ട് നടന്നു. ആ സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. രാവിലെ ആയത് കാരണം തോന്നുന്നു നല്ല ഒരു ചെറിയ തണുത്ത കാറ്റുണ്ട്. എന്നാലും ഓക്കെ, സഹിക്കാൻ പറ്റുന്ന സമയമാണ്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങൾ നല്ല സമയങ്ങളാണെന്നാണ് ഇവർ പറയുന്നത് ഇവിടെ വിസിറ്റ് ചെയ്യാൻ. ഈ ഒരു ഡെസേർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ പറഞ്ഞ കുറച്ച് കഴിയുമ്പോൾ ഭയങ്കര ചൂടായിരിക്കും. ഞങ്ങൾ ഇനി കുറച്ച് കഴിയുമ്പോൾ ഒരു ജീപ്പ് ഡ്രൈവിന് പോവുകയാണ് ഈ ഡെസേർട്ടിൻ്റെ ഉള്ളിലേക്ക്. ജീപ്പിലേക്ക് ഇങ്ങനെ പോയിട്ട് ഇവർക്കൊരു പ്രത്യേക ജീപ്പുണ്ട്. ആ ജീപ്പിൽ കയറ്റി നമുക്ക് ഡെസേർട്ടിൻ്റെ ഉള്ളിലേക്ക് ഇവർ കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെയുള്ളൊരു യാത്രയ്ക്ക് വേണ്ടി പോവുകയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ വന്നത്. ഇങ്ങനത്തെ ഡെസേർട്ടിലൊക്കെ വന്ന് ഇങ്ങനെ രാത്രി ക്യാമ്പ് ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. എൻ്റെ ഇന്നലത്തെ വീഡിയോക്കകത്ത് ഞാനത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് ഇവരുടെ ഈ ഒരു നല്ല പാട്ടാണ്.
നല്ല രസമുണ്ട് കേൾക്കാൻ. അവരൊരു ഗിറ്റാർ പോലത്തെ ഒരു സാധനമൊക്കെ വെച്ചിട്ട് പാട്ടൊക്കെ പാടും. അതിൻ്റെ പേരൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കണം. പിന്നെ ഇതിലെ ക്യാമൽ റൈഡൊക്കെ ഉണ്ട് കേട്ടോ. ഒട്ടകത്തിൻ്റെ പുറത്തൊക്കെ ഇങ്ങനെ പോണത് കാണാം. ഇതൊക്കെയാണ് ഇവിടെ പറയാനുള്ളത്. അങ്ങ് അക്കാലിലെ ഒരു ജീപ്പ് പോണ കണ്ടോ, ഞാൻ കാണിച്ചു തരാം. കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയാമില്ല. ആ മലയുടെ അടുത്തുകൂടി ഒരു ജീപ്പ് ഇങ്ങനെ പോകും. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട സംഭവം എന്താ വെച്ചാൽ ഇതിലെ ജീപ്പിൻ്റെ ഒക്കെ ഒരു ട്രാക്കുകളൊക്കെ ഉണ്ട്. അതിലൂടെയൊക്കെയാണ്, ആ സെയിം ട്രാക്കിലൂടെയാണ് ഇവർ ജീപ്പ് ഓടിച്ചുകൊണ്ട് പോകണതും വരുന്നതൊക്കെ. ജോർദാനിലെ അമാനിൽ നിന്ന് ഒരു 333 കിലോമീറ്റർ യാത്ര ചെയ്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വാദി റം വരാം. ഈ വാദിറമ്മിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ പെട്രയുണ്ട്. പെട്രയൊക്കെ ഇനി ഞാൻ നാളെ പോകുന്ന സ്ഥലങ്ങളാണ്. പെട്ര ലോകാത്ഭുതങ്ങളാണല്ലോ അവരുടെ, അതൊക്കെ ഉണ്ട്. ഉണ്ടല്ലേ, ചുമന്ന മണ്ണാണ്. ഇതൊരു വലിയ ഏരിയ ആണ് കേട്ടോ. ഹെക്ടർ കണക്കിന് ഇങ്ങനെ ഈ സ്ഥലമാണ് ഇത്. പിന്നെ ഇത് വേൾഡ് ഹെറിറ്റേജിൽപ്പെട്ട ഒരു പൈതൃകത്തിൽപ്പെട്ട ഒരു സ്ഥലമാണ് കേട്ടോ ഈ wadi rum. Wadi rum എന്ന് പറഞ്ഞ സ്ഥലത്തും ഈ ജോർദാനിൽ തന്നെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽപ്പെട്ട സൈറ്റുകളിൽ ഞാൻ സഞ്ചരിച്ചത് ഇപ്പോൾ എവിടെയൊക്കെയാണ്. പെട്രയിൽ ഞാൻ പോകുന്നുണ്ട്, ഇവിടെ വാദിറമ്മിൽ നിന്ന് വന്നു. പിന്നെ ഇന്നലെ ഒരു ജീസസിന്റെ ബാപ്റ്റിസം സൈറ്റ് പോയി കണ്ടു. പിന്നെ രണ്ടെണ്ണം ഉണ്ട്, അത് രണ്ടെണ്ണം പോകാൻ പറ്റുമെന്ന് എനിക്കറിയാമല്ല. അപ്പൊ ഇതൊക്കെയാണ് ഈ വാദിറമ്മിലെ പ്രധാനപ്പെട്ട കാഴ്ചകൾ. കൂടുതൽ കൂടുതൽ കാഴ്ചകളുമായിട്ട് ഞാൻ വരാം. ഓ, ഇനിയിപ്പോ ഞാൻ ഈ വന്ന വഴി ഈ ട്രാക്കിലൂടെ തന്നെ തിരിച്ച് ക്യാമ്പിലേക്ക് നടക്കണം. കുറെ നടക്കാറുണ്ട്. എത്രയോ മില്യൺ വർഷങ്ങൾ കൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ ഉണ്ടായത്. ആൾക്കാരൊക്കെ ഇവിടെ ജീവിക്കുന്നുണ്ട്. ഇവിടെ ചൂടുകാലത്ത് 50 ഡിഗ്രി വരെ ചൂടൊക്കെ വരും, ഭയങ്കര ചൂടൊക്കെ വരും. ആ സമയത്തൊന്നും ഇങ്ങോട്ടൊന്നും വരാനൊന്നും പറ്റത്തില്ല നമുക്ക്. ഈ ഒരു കുറച്ച് സമയത്ത് മാത്രമേ ഇവിടെ ഒരു ടൂറിസം വളരെ ആക്റ്റീവായിട്ട് ഉള്ളത്. എല്ലാവർക്കും വരാം കേട്ടോ. ഇവിടെ വന്ന് ഇവരുടെ ഈ ഒരു ക്യാമ്പൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാം. ഞാൻ ക്യാമ്പിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇന്നലെ കാണിച്ചു തന്നിട്ടു. ഇന്ന് ഞാൻ അതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ എടുക്കാം. നല്ല രസമുണ്ടല്ലേ ഈ സ്ഥലം, ഒരു പ്രത്യേക എക്സ്പീരിയൻസ്, ഒരു വ്യത്യസ്തമായ ഒരു രസം. wadi rum, ഇതാണ് wadi rum. <laughs> Wadi rum.
ഹലോ, എൻ്റെ അമ്മേ, ഞാൻ പറഞ്ഞില്ലേ പല തരത്തിലുള്ള പല കളറിലുള്ള ഒട്ടകമുണ്ടെന്ന്. വൈറ്റ് കളറിലുള്ള ഒട്ടകമാണത്. നിങ്ങളൊക്കെ കാല് കെട്ടിയിട്ടേക്കുവാ, നിങ്ങളൊക്കെ ഒന്നും പോകാതിരിക്കാൻ വേണ്ടിയായിരിക്കും. കാലൊക്കെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഈ അണ്ണന്മാർ ചിലപ്പോൾ കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് പോയി കളയും. ഇത് വേറെ ഒട്ടകം ഇല്ലേ? ഇത് വൈറ്റ് കളർ ഒട്ടകമാണേ. നോക്കിയത് വൈറ്റ് കളറിലുള്ള ഒട്ടകം കിടക്കുന്നുണ്ട്. ഇവിടെ ഇവരുടെ ഗ്രാമങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഈ ജീപ്പിലാണ് ഇതിൻ്റെ അകത്തെ ഡെസേർട്ടിൻ്റെ അകത്തേക്ക് കൊണ്ടുപോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നത്. മിസ്റ്റ് ബുഷി ഈ ജീപ്പിലാണ് കേട്ടോ ഞങ്ങളെ കൊണ്ടുപോണേ. മിസ്റ്റ് ബുഷി ഇതിനകത്ത് വെള്ളമൊക്കെ തരും അവർ. ടൊയോട്ട ഈ ജീപ്പിലൊക്കെ കയറ്റിക്കൊണ്ടാണ് അവർ കൊണ്ടുപോണത്. ഇനി ഞങ്ങളൊക്കെ താമസിക്കുന്ന ഈ ടെൻ്റ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. അതൊരു രസമുള്ള സംഭവമാണ്. ഞാൻ താമസിക്കുന്ന ടെൻറ്റ് ഇവിടെ ഉണ്ടല്ലേ, ഇതാണ് ഞാൻ താമസിക്കുന്ന ബെഡ്. ഒരു ബേസിക് ടെൻറ്റാണ്. ഇതൊരു ടെൻറ്റ്, ഒരു ഇവിടെ കിടക്കാം. ലൈറ്റൊക്കെ അവരിങ്ങനെ സോളാറും സംഭവമൊക്കെ സെറ്റ് ചെയ്ത് സോളാറൊക്കെ പിടിപ്പിച്ച് തരും. ഇതിനകത്ത് താമസിക്കാം. ഇതിനകത്തൊരു ബാത്റൂം, ടോയ്ലറ്റ്, ബേസിക് തിങ്സാണ് അതൊക്കെ. പിന്നെ ഇതാണ് ടെൻറ്റ്, കണ്ടില്ലേ? അങ്ങനെ ഓരോ ടെൻറ്റിനും ഓരോ നമ്പറുകളുണ്ട്. കുറേ ടെൻറ്റുകൾ ഈ ഡെസേർട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഓരോരുത്തരും താമസിക്കുന്നതാണ്. ഈ ടെൻറ്റ് കണ്ടില്ലേ, ഇങ്ങനെ നിരനിരയായിട്ടിരിക്കുന്ന ടെൻറ്റുകളാണ്. കണ്ടില്ലേ? ഇതൊരു ടെൻറ്റ്. ഇത് ഈ വലിയ റോക്കിൻ്റെ താഴെയാണ് ഈ ടെൻറ്റ് ഇരിക്കുന്നത്. ഈ ടെൻറ്റിൽ കൂടി ഇങ്ങനെ ഓരോ വഴികളൊക്കെ ഓരോ ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇത് കണ്ടില്ലേ, ഇതൊരു ടെൻറ്റ് ഇങ്ങനെ നിരനിരയായിട്ടിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ആൾക്കാർക്കൊക്കെ ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. ഇതൊക്കെ ഇവിടെ ഇങ്ങനെ താമസിക്കുന്നവരാണ് കേട്ടോ. രാവിലെ കോഫി കുടിക്കാൻ വേണ്ടി പോവുകയാണ്. ചെറിയൊരു കാറ്റൊക്കെ ഉണ്ട്, പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേനും ഈ സീനൊക്കെ അങ്ങ് മാറും, ചൂടാവും ചൂടാവും. അപ്പോൾ രാവിലെ ഇപ്പോൾ ഒരു ജീപ്പ് റൈഡിന് പോവുക, അതിന് വേണ്ടി പെട്ടെന്ന് റെഡി ആവണം. ബ്രേക്ക്ഫാസ്റ്റ് അതെ ഈ മെയിൻ ഇതിൻ്റെ അകത്ത് ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഈ ഒരു ടെൻറ്റിൻ്റെ അകത്താണ് അവർ ബ്രേക്ക്ഫാസ്റ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. സോളാറൊക്കെയാണ്, സോളാറൊക്കെ പിടിപ്പിച്ച്. ഇത് ഇവിടുത്തെ ഒരു ടൂറിസമാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇവിടെ ഒന്ന് താമസിക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി എനിക്ക് പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അത് കഴിഞ്ഞ് ഇനി ഇവിടുന്ന് വലിയ ജീപ്പ് റൈഡുണ്ട്, ക്യാമൽ റൈഡുണ്ട്. ഈ ഡെസേർട്ടിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അത് ഞാൻ വേറെ വീഡിയോ ആയിട്ട് ഞാൻ നല്ല രീതിയിലെടുക്കാം. ഇപ്പോൾ എൻ്റെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതൊക്കെയാണ് ഇവിടെ ജോർദാനിലുള്ള വാദി റമ്മിൻ്റെ പ്രത്യേകതകൾ.
Wadi Rum എന്ന് പറയുന്നത് വളരെ മനോഹരമാണ്. Jordan ഇൽ നിന്നൊരു, ഞാൻ അല്പം മുമ്പ് പറഞ്ഞാൽ ഒരു 300-310 കിലോമീറ്റർ ഇങ്ങോട്ട് യാത്ര ചെയ്ത് ആണ് ഈ ഡെസേർട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്. നിങ്ങൾക്കൊക്കെ വന്ന് താമസിക്കാം. നിങ്ങൾ ഗൂഗിളിൽ ചുമ്മാ സെർച്ച് ചെയ്താൽ മതി, wadi rum camps, wadi rum camp എന്നൊക്കെ, ടെൻറ്റ് ക്യാമ്പ് എന്നൊക്കെ അടിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടും സാധനം. സിമ്പിളായിട്ട് ഇവിടെ വരാം. ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ പിന്നെ എടുക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ ജീപ്പ് റൈഡുണ്ട്, അത് കഴിഞ്ഞ് ക്യാമൽ റൈഡിനൊക്കെ പോകണം. അപ്പം ഞാൻ എൻ്റെ പെരയിലേക്ക് ചെല്ലട്ടെ. ആ കാണുന്ന ആ മൂലയിലുള്ള ടെൻറ്റിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ എൻ്റെ മറ്റുള്ള വീഡിയോസൊക്കെ കാണുക. ഒത്തിരി രാജ്യങ്ങളുടെ വീഡിയോസ് ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ് ഞാൻ ഇനിയിപ്പോൾ Jordan ഇനിയുണ്ട്, ഒരു 3 ദിവസത്തോടെ Jordan ഇലുണ്ട്. പെട്ര കാണാൻ പോവുകയാണ്. പിന്നെ ഈജിപ്തിലേക്ക് കടക്കുകയാണ്. പിന്നെ ഈജിപ്തിൻ്റെ വീഡിയോകളാണ് മുഴുവൻ. അപ്പോൾ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good bye.